സമുദ്ര മേഖലയിൽ ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകൾ മാനിക്കണമെന്ന് ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രംസിംഗയുടെ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു ആറ് മാസം മുൻപ് നടന്ന കൂടിക്കാഴ്ചയിലാണ് ആവശ്യം ഉന്നയിച്ചത് ഇതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ ആവശ്യം അംഗീകരിച്ചുകൊണ്ടുള്ള നിലപാട് ശ്രീലങ്ക ഇന്ത്യയെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് ഈ വർഷം ജനുവരി മുതൽ ഡിസംബർ വരെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആഴത്തിലുള്ള ജല നടത്താൻ അനുവദിക്കണമെന്ന് ചൈന ശ്രീലങ്കയോട് അഭ്യർത്ഥിച്ചിരുന്നു ചൈനയുടെ ശാസ്ത്ര കപ്പലായ സിയാങ് യാങ് ഹോങ് ത്രിയുടെ പേര് ായിരുന്നു നീക്കം ഒക്ടോബർ നവംബർ മാസത്തിൽ ശ്രീലങ്കൻ മാരീറ്റൈം ഏജൻസിയുമായി ചേർന്ന ചൈനീസ് ഗവേഷണ കപ്പലായ ഷിയാൻ സംയുക്ത സമുദ്ര സർവേ നടത്തുന്നതിലും ഇന്ത്യ എതിർപ്പ് അറിയിച്ചിരുന്നു മുൻ വർഷങ്ങളിൽ ചൈനീസ് ഗവേഷണ കപ്പലുകൾ ബാലിസ്റ്റിക് മിസൈൽ ട്രാക്കറുകൾ ഹൈഡ്രോഗ്രാഫിക് കപ്പലുകൾ തുടങ്ങി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെത്തിയ സർവേകൾ നടത്തിയിട്ടുണ്ട് ഇന്ത്യയും അമേരിക്കയും ഇതിൽ എതിർപ്പുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഒരു ചൈനീസ് കപ്പലിനും അനുമതി നൽകേണ്ടില്ലെന്നാണ് ശ്രീലങ്കൻ അധികാരികളുടെ തീരുമാനം കഴിഞ്ഞ ദിവസം മറ്റൊരു കുത്തിത്തിരിപ്പുമായി ചൈന വന്നിരുന്നു ചൈനയും ഫിലിപ്പീൻസും തമ്മിൽ നടക്കുന്ന തർക്കം ദക്ഷിണ ചൈന കടലിൽ ഇന്ത്യയുടെയും ഫിലിപ്പീൻസിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന നാവിക അഭ്യാസത്തിനെതിരെയും ചൈന രംഗത്ത് വന്നിരുന്നു ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള പ്രതിരോധ സഹകരണം മൂന്നാം ലോകരാജ്യങ്ങളുടെ താൽപര്യങ്ങൾക്കും പ്രാദേശിക സമാധാനത്തിനും ഹാനികരമാകരുതെന്ന് മുന്നറിയിപ്പുമായാണ് ചൈന രംഗത്തെത്തിയത് ഇത് സംബന്ധിച്ച് ചൈനീസ് അധികൃതർ വ്യാഴാഴ്ച പ്രസ്താവന ഇറക്കുകയും ചെയ്തു ഇന്ത്യൻ യുദ്ധ കപ്പലുകളും ഫിലിപ്പീൻസ് നാവിക കപ്പലുകളും തമ്മിലുള്ള നാവിക അഭ്യാസ െ സംബന്ധിച്ചും തുടർന്ന് ഫ്രഞ്ച് നാവിക സേനയുമായി ഫിലിപ്പീൻസ് നടത്താൻ ഉദ്ദേശിക്കുന്ന വ്യോമ ചൈന കുറിച്ചും ഈ വസ്തുതകൾ ചൈനീസ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ചൈനയുടെ ഔദ്യോഗിക മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി ചൈനീസ് പ്രതിരോധ മന്ത്രാലയ വക്താവ് സീനിയർ കേണൽ വ്യൂ കിയാൻ വ്യക്തമാക്കി സൈനിക അഭ്യാസങ്ങളുമായി ബന്ധപ്പെട്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രതിരോധ സുരക്ഷാ സഹകരണം മറ്റ് രാജ്യങ്ങളുടെ താൽപര്യങ്ങൾക്ക് ഹാനികരമോ എന്ന ആശങ്കയുണ്ടെന്നും ചൈനീസ് വക്താവ് പറഞ്ഞു ഈ സൈനിക അഭ്യാസങ്ങൾ പ്രാദേശിക സമാധാന ും ഹാനികരമാകരുതെന്നാണ് മറ്റു രാജ്യങ്ങളുമായി ഫിലിപ്പീൻസ് നടത്തുന്ന സൈനിക സഹകരണങ്ങൾക്കെതിരെ ചൈന പലപ്പോഴും അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ടുണ്ട് ഫിലിപ്പീൻസിന്റെയും ചൈനയുടെയും നാവിക സേനകൾ തമ്മിൽ വർക്ക് നടക്കുന്ന ദക്ഷിണ ചൈന കടലിലെ ഭാഗങ്ങളിലും ഇരു രാജ്യങ്ങളും തങ്ങളുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട് ദക്ഷിണ ചൈന കടലിൽ ഇരു നാവിക സേനകളും പലതവണ മുഖാമുഖം വന്നിട്ടുമുണ്ട് പ്ലസ് like share and subscribe